ഇടുക്കി വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പീരുമേട് ഡിവൈഎസ്പി ഓഫീസ് ഉപരോധിക്കുകയാണ്. സന്ദീപ് രാജാക്കാടുണ്ട് വിവരങ്ങളുമായി. സന്ദീപ്, എത്തരത്തിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്?
ആ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുമെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസിനും പ്രോസിക്യൂഷനും വീഴ്ചയുണ്ടായി. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ കുടുംബത്തിന് നേരെ ഈ കുറ്റവിമുക്തനാക്കപ്പെട്ട പ്രതിയുടെ ബന്ധു ആക്രമണം നടത്തിയിരിക്കുന്നത്. പിതൃ സഹോദരൻ പാൽരാജ് കുത്തി പരിക്കേൽപ്പിച്ച ഇരുവരും ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നത്. ഈ കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡീൻ കുര്യാക്കോസ് എം പി, അതുപോലെ തന്നെ K P C C vice president V P Sajeendran അടക്കമുള്ള നേതാക്കന്മാർ ഈ പോലീസ് സ്റ്റേഷനിൽ ഡിവൈഎസ്പി ഓഫീസിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധം നടത്തുന്നത്. ഈ കുടുംബത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുവിധ ഇടപെടലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല, പോലീസ് അതിന് ക്രിയാത്മകമായി ഇടപെടൽ നടത്തുന്നില്ല തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ഈ ഒരു വിഷയത്തിന് പരിഹാരം കണ്ടതിന് ശേഷം മാത്രമേ ഈ സമരം അവസാനിപ്പിക്കൂ എന്നാണ് ഡീൻ കുര്യാക്കോസ് എം പി വ്യക്തമാക്കിയിരിക്കുന്നത്. നിഷ്ക്രിയമായി പോലീസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രതിയെ പിടിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, പ്രതിയെ പിടികൂടി എന്നുള്ളത് കൊണ്ട് മാത്രം പോലീസ് ഇക്കാര്യത്തിൽ കാര്യക്ഷമമായി ഇടപെട്ടു എന്ന് കരുതുവാൻ കഴിയില്ല. ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ അന്വേഷണത്തിലടക്കം പോലീസിന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഈ കുടുംബത്തിന്റെ സുരക്ഷിതത്വമെങ്കിലും ഉറപ്പാക്കുന്നതിന് സർക്കാർ തലത്തിൽ ഇടപെടലുണ്ടാകണം, അതിന് പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിക്കണം എന്ന ആവശ്യമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന് കൃത്യമായ മറുപടിയും ഇടപെടലും ഉണ്ടാകാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് എം പി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പീരുമേട്ടിലെ ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ ഇപ്പോൾ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും പ്രതിഷേധം നടത്തുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം നിലവിൽ പീരുമേട്ടിൽ ഡിവൈഎസ്പി ഇല്ല എന്നുള്ളതാണ്. ഡിവൈഎസ്പി ഇല്ലാത്തത് കൊണ്ട് തന്നെ കട്ടപ്പന ഡിവൈഎസ്പിക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന കേന്ദ്രങ്ങളിലെല്ലാം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തേണ്ടതും ഇടപെടേണ്ടതുമായ കേസുകളെല്ലാം തന്നെ ഈ പീരുമേട് ഡിവൈഎസ്പി ഓഫീസിന് കീഴിൽ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരം സ്ഥിതിവിശേഷം കൂടി നിലനിൽക്കുമ്പോഴാണ് ഇത്തരം ഒരു കാര്യം നടക്കുന്നത്, ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വലിയ രീതിയിലുള്ള ഇടപെടൽ, അടിയന്തരമായ ഇടപെടൽ അനിവാര്യമാണ് എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ആരോ ആവശ്യപ്പെടുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ട് വനിതാ മാർച്ച് അടക്കം നടത്തുവാൻ കോൺഗ്രസ് തീരുമാനമെടുത്തിരുന്നു. കെ പി സി സി നേതാക്കന്മാരെല്ലാം ഈ വണ്ടിപ്പെരിയാറിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈ പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി കൂടി തന്നെയാണ്. വരും ദിവസങ്ങളിലടക്കം ഈ ശക്തമായ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുവാനാണ് കെ പി സി സിയുടെ തീരുമാനമുള്ളത്. നേരത്തെ തന്നെ ഇടുക്കിയിലെത്തിയ കെ സുധാകരൻ അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇത്തരം സംഭവം ഉണ്ടാകുന്നത്. വലിയ ക്രൂരമായിട്ടുള്ള ആക്രമണത്തിന് ഇരയാകപ്പെടുകയാണ് ഇവിടെ ഈ പെൺകുട്ടിയുടെ കുടുംബം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിച്ചിരുന്നു. പ്രതിയെ അഴിഞ്ഞാണ് അഴിഞ്ഞാടാൻ വേണ്ടി സർക്കാർ വിട്ടിരിക്കുന്നു എന്നാണ് deen kuriakose M P reporter ടിവിയോട് പ്രതികരിച്ചത് മുമ്പ്. ആ തരത്തിലുള്ള ഇടപെടൽ ഇവിടെ നടക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന് പൂർണ്ണമായും സുരക്ഷിതത്വം ഉറപ്പാക്കുവാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. അതിന് പോലീസിന് വലിയ രീതിയിലുള്ള ബാധ്യതയുണ്ട്. അതിന് ഉറപ്പ് കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ ഈ പീരുമേട് ഡിവൈഎസ്പി ഓഫീസിന് മുമ്പിൽ ഇടുക്കി എം പിയുടെ നേതൃത്വത്തിലുള്ള ഉപരോധം തുടരുന്നത്.
വണ്ടിപ്പെരിയാർ കേസിൽ കുട്ടിയുടെ കുടുംബത്തിന് നേരെയും ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് എം പിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ ഉപരോധം നടക്കുന്നത്.